സർക്കാരിനേക്കാൾ ചങ്കുറപ്പാണ് ചില മലയാളി പെണ്ണുങ്ങൾക്ക്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ കുറച്ച് പെണ്ണുങ്ങൾ ബ്രിട്ടീഷ് ബ്ലോഗർക്ക് നേരെ കൈ ഉയർത്തി അടിച്ചില്ല എന്നേ ഉള്ളൂ. അതിനേക്കാൾ മാരകമായിരുന്നു അവരുടെ ചില ചോദ്യങ്ങൾ. കോഹിനൂർ അടക്കം എല്ലാം ഇംഗ്ലീഷുകാർ കൊണ്ടുപോയില്ലേ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ബ്രിട്ടീഷുകാരെ ചോദ്യം ചെയ്യുന്ന ഒരു വീഡിയോയെക്കുറിച്ചാണ് കേട്ടോ. ഇന്ത്യൻ പുരാവസ്തുക്കൾ ബ്രിട്ടീഷ് മ്യൂസിയങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നതിനെ കുറിച്ചുള്ള വർഷങ്ങളായുള്ള ചർച്ചകൾ ഇതോടെ വീണ്ടും സജീവമാകുന്നു. കേരളത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ബ്രിട്ടനിൽ നിന്നുള്ള ഒരു വ്ളോഗർ പങ്കുവച്ചത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ളതാണ് വീഡിയോ. ഞങ്ങൾ കേരളത്തിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ എവിടെ നിന്നാണ് വന്നത് എന്ന് ചോദിച്ചു എന്ന് വ്ളോഗർ എമ്മ ഇൻസ്റ്റയിൽ കുറിച്ചു. ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ എങ്ങനെ കൊള്ളയടിച്ചു എന്ന് അവർ ഞങ്ങളോട് പറയാൻ തുടങ്ങി. ആഭരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ എല്ലാം. സത്യത്തിൽ പറഞ്ഞാൽ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അസ്വസ്ഥമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അത് എന്ന് എമ്മ പറയുന്നു. ഇന്ത്യയിൽ എവിടെയും ഇതുപോലൊരു ഇടപെടൽ ഞങ്ങൾക്കുണ്ടായിട്ടില്ല. എന്താണ് പറയേണ്ടത് എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ കോപം എവിടെ നിന്നാണ് വരുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാകും. കൊളോണിയൽ കാലഘട്ടത്തിൽ സംഭവിച്ചത് ഭയാനകമായിരുന്നു. ഞങ്ങൾ കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ കൊളോണിയലിസത്തിന്റെ നിഴലുകൾ ഇപ്പോഴും എത്രത്തോളം ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ചാൾസ് രാജാവിനെ വിളിച്ച് ഇക്കാര്യം അറിയിക്കാം എന്ന് പറഞ്ഞു. ഉള്ളിന്റെ ഉള്ളിൽ അത് അവരുടെ വാക്കുകൾ ചിന്തിപ്പിച്ചു, എമ്മ കുറിച്ചു. എമ്മ പങ്കുവച്ച വീഡിയോയിൽ ഒരു സ്ത്രീ ബ്രിട്ടീഷ് ബ്ലോഗറോട് കോഹിനൂറിന്റെ കാര്യവും പറയുന്നുണ്ട്. ലോകത്തെ അമൂല്യമായ രത്നം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അത് ഇന്ത്യക്ക് തിരിച്ചു തരണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് ബ്ലോഗറായ അലക്സ് ദില്ലിയിലെ നാഷണൽ മ്യൂസിയം ഓഫ് ഇന്ത്യ സന്ദർശിക്കുന്നതിനിടെയാണ് ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതും നേരത്തെ വൈറലായിരുന്നു. ഗാലറികളിലൂടെ നടക്കുമ്പോൾ അലക്സ് തന്റെ സഹയാത്രികയായ അമിനോട് ചോദിച്ചു, നാഷണൽ മ്യൂസിയം ഓഫ് ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ പുരാവസ്തുക്കൾ ഉള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ? അമിനയുടെ മറുപടി വളരെ ശക്തമായിരുന്നു. അതെല്ലാം ലണ്ടനിലാണ് എന്ന് ഞാൻ കരുതുന്നു. ഉടൻ തന്നെ അലക്സ് അത് ശരിവെച്ച് തലയാട്ടി. ഓ അതെ, എനിക്ക് ഓർമ്മയുണ്ട് എന്നും പറഞ്ഞു. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടു. കൊളോണിയൽ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടനിലേക്ക് കടത്തിയ നിരവധി അമൂല്യ വസ്തുക്കൾ ഇപ്പോഴും അവിടെ തുടരുന്നതിനെക്കുറിച്ചുള്ള നോവുന്ന സത്യമാണ് ഈ സംഭാഷണം വെളിപ്പെടുത്തുന്നത്. ബ്രിട്ടീഷ് മ്യൂസിയങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഏറ്റവും പ്രശസ്തമായ ഇന്ത്യൻ നിധികളിൽ ചിലതാണ് ലണ്ടൻ ടവറിൽ സൂക്ഷിച്ചിട്ടുള്ള കോഹിനൂർ വജ്രം, അമരാവതി മാർബിളുകൾ, ടിപ്പു സുൽത്താന്റെ സ്വകാര്യ വസ്തുക്കൾ എന്നിവ. 18ഉം 19ഉം നൂറ്റാണ്ടുകളിൽ ശേഖരിച്ച ആയിരക്കണക്കിന് പുരാവസ്തുക്കൾ ഇപ്പോഴും UKയിൽ ഉണ്ട് എന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. എന്തായാലും അതിനെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ള സ്ത്രീജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നതാണ് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്നത്. അതും മലയാളികൾ. News desk Karma News.